2019-ൽ വയനാട്ടിൽ വലിയ രീതിയിൽ ഞെട്ടിക്കുന്ന രീതിയിലുണ്ടായ ഒരു ഉരുൾപൊട്ടലാണ് മേപ്പാടിയിലെ പുത്തുമലയിലെ ലാൻഡ് സ്ലൈഡ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 82 കുടുംബങ്ങളെയാണ് സർക്കാർ മാറ്റി താമസിപ്പിക്കണമെന്ന് കണ്ടെത്തുകയും ആ കുടുംബങ്ങൾക്ക് വേണ്ടി അങ്ങനെ മേപ്പാടിയിലെ 7 ഏക്കർ ഭൂമി സൗജന്യമായി മുൻ എംഎൽഎ കൂടിയായ എം.വി. ശ്രേയാംസ് കുമാർ സർക്കാരിലേക്ക് നൽകുകയും ആ കുടുംബങ്ങൾക്ക് അവിടെ ടൗൺഷിപ്പ് ഒരുക്കുമെന്ന പ്രഖ്യാപനവും ഉണ്ടായി. അതിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി 52-ഓളം വീടുകൾ ഒരുങ്ങുകയും ബാക്കി 30-ഓളം ആളുകൾ അവിടെ നിന്ന് അവർ പൈസ വാങ്ങിച്ചുകൊണ്ട് വീട് വേണ്ട എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. എന്നാൽ അവിടെ ഈ ടൗൺഷിപ്പ് ഒരുങ്ങുന്ന സമയത്ത് അവർക്ക് വേണ്ടി അംഗനവാടിയും കളിസ്ഥലവും വായനശാലയും ടൗൺ ഹാളും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ ടൗൺഷിപ്പ് മുമ്പോട്ട് പോയത്. ആ ടൗൺഷിപ്പിൻ്റെ അകത്ത് ഇന്ന് ആ മാറ്റിവെക്കപ്പെട്ട 3 ഏക്കർ ഭൂമിയിൽ അത് മറ്റ് ചില ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വരികയും അവിടെ നിന്ന് വ്യാപകമായി മണ്ണെടുത്തു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വയനാട് ജില്ലാ ഭരണകൂടവും ജില്ലാ കളക്ടറും അടിയന്തരമായി ഇടപെടണം. കാരണം അത് ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, മുണ്ടക്കൈയും ചൂരൽമലയും നമ്മൾ ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ ആ സമീപ ഭാഗത്ത് ഉണ്ടായ പുത്തുമലയിലെ ദുരന്തവും ഇതേപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ദുരന്തമാണ്. അവരെയും നമ്മൾ ചേർത്ത് നിർത്തി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അവർക്ക് നമ്മൾ ഒരുക്കി കൊടുക്കാമെന്ന് പറയപ്പെട്ട സൗകര്യങ്ങൾ, അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ട ഭൂമി അത് മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് അടിയന്തരമായി കളക്ടർ ഇടപെട്ടുകൊണ്ട് അവർക്ക് അവിടെ നേരത്തെ എന്തൊക്കെയാണോ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞത് അത് ഒരുക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.